കൊച്ചി മെട്രോയിൽ ഭിന്നശേഷി വിഭാഗത്തിന് ടിക്കറ്റിൽ ഇളവ് ആവശ്യപ്പെട്ട് കൊച്ചി മെട്രോ മാനേജിംഗ് ഡയറക്ടർക്ക് നിവേദനം സമർപ്പിച്ച് കളമശ്ശേരി സ്വദേശി മുഹമ്മദ് യാസീൻ. നിവേദനം സ്വീകരിച്ച മെട്രോ എം ഡി ലോക്നാഥ് ബെഹ്റ വിഷയം പരിഗണിക്കാമെന്നും നിവേദനം നാഷണൽ കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ഉറപ്പു നൽകിയതായും മുഹമ്മദ് യാസീൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഭിന്നശേഷി സംവരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് മുൻപ് മുഖ്യമന്ത്രിക്കടക്കം നിവേദനം നൽകിയിരുന്നതായി ഇരുപത്തിനാലുകാരനായ മുഹമ്മദ് യാസീൻ.
ഞാൻ ആദ്യം നമ്മുടെ കൊച്ചി മെട്രോ എം ഡി ശ്രീ ലോക്നാഥ് ബെഹ്റ സാറിനെ പോയി നേരിൽ കാണുകയും അദ്ദേഹത്തിനോട് ഈ വിഷയം അവതരിപ്പിക്കുകയും അദ്ദേഹം അനുഭാവപൂർവ്വമാണ് ഈ വിഷയം കേട്ടത്.
ഉം.
ഇത് ഡൽഹിയിൽ നിന്നാണ് ഇതിന്റെ മൊത്തം നടപടികൾ സ്വീകരിക്കേണ്ടത്.
ആ ആ
അതുകൊണ്ട് തന്നെ ഇത് ആ ഹൈ ഹൈ ലെവൽ കമ്മിറ്റിക്ക് ഇത് വെച്ചിട്ട് മറുപടി രേഖാമൂലം നൽകാമെന്നാണ് സാറ് പറഞ്ഞത്. സാറ് അനുഭാവപൂർവ്വമാണ് ഈ കാര്യം ശ്രദ്ധിച്ചതും കേട്ടതും. സാറ് ഒരു അനുകൂല നടപടി മറുപടി തന്നെയാണ് എനിക്ക് നൽകിയത്. പക്ഷെ സാറിന്റെ പരിമിതികൾ സാർ പറയുകയുണ്ടായി.
ഓക്കെ, എപ്പോഴത്തേക്ക് ഒരു നടപടി ഉണ്ടാവുന്ന ഡേറ്റ് വല്ലതും പറഞ്ഞു?
ഇല്ല, അത് ഇവിടെ ഇവര് ഹൈ കമ്മിറ്റി ഉണ്ട്, ഹൈ ലെവൽ നാഷണൽ കമ്മിറ്റിയുടെ മുമ്പിൽ ഇത് വെച്ചിട്ട് അവരാണ് ഇത് അപ്രൂവൽ ചെയ്യേണ്ടതെന്നാണ് പറഞ്ഞത്.
ആ
ഇതിനു മുമ്പ് ഉണ്ടായിരുന്നത് എടുത്തു കളഞ്ഞതാണ് കമ്മി ഇത് കളഞ്ഞതാണ്. ഇതിനു മുമ്പ് മറ്റേ നമുക്ക് ഈ മെന്റലി ഉള്ളവർക്ക് കൺസെഷൻ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്.
ആ ആ.
അപ്പൊ അത് കളഞ്ഞതാണ്. അപ്പൊ ഞാൻ കമ്മിറ്റി വെച്ചിട്ടാണ്. അപ്പൊ അത് എനിക്ക് രേഖാമൂലം മറുപടി നൽകാമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്പറൊക്കെ ഇല്ലെന്ന് ചോദിക്കുകയും ചെയ്തു. സാർ നമ്പറൊക്കെ എഴുതിയെടുക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.